കഴിഞ്ഞ പത്തൊൻപത് ദിവസങ്ങളായി മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം, ചൂരൽമല പ്രദേശങ്ങളിൽ വിശ്രമമില്ലാതെ സന്നദ്ധ പ്രവർത്തനം നടത്തുകയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. മറ്റ് സ്ഥലങ്ങളിൽ നിന്നും ഭക്ഷണമോ അത്യാവശ്യ സാധനങ്ങളോ എത്തുന്നത് കാത്തു നിൽക്കാതെയായിരുന്നു ചെറുകിട വ്യാപാരികളുടെ സഹായം ക്യാമ്പുകളിലേക്ക് എത്തിയത്. അറുപതോളം ചെറുകിട വ്യാപാരികൾ കച്ചവടം ചെയ്തിരുന്ന പ്രദേശങ്ങളാണ് ഒരു സുപ്രഭാതത്തിൽ നാമാവശേഷമായത്. ഇതിൽ ആറോളം ചെറുകിട കച്ചവടക്കാരും അൻപതോളം കച്ചവടക്കാരുടെ കുടുംബങ്ങളും മരണപ്പെട്ടു. ഇവരുടെ പുനരധിവാസത്തോടൊപ്പം കച്ചവട സ്ഥാപനങ്ങൾ കൂടി നിർമ്മിച്ചു നൽകാനാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ തീരുമാനമെന്ന് ജില്ലാ പ്രസിഡന്റ് ജോജിൻ ടി ജോയി പറഞ്ഞു.
അവിടുത്തെ ബെഡ്ഷീറ്റുകളും തുണികളും അടക്കമുള്ള കാര്യങ്ങൾ പരിക്കേറ്റവർക്കും മരണപ്പെട്ട് വന്ന ആളുകളെയും വാഷ് ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് മാറുന്നതിനുള്ള തുണികളടക്കമുള്ള കാര്യങ്ങൾ എത്തിക്കുന്നതിന് തുടക്കം മുതലേ സംഘടന മുൻപന്തിയിൽ തന്നെയുണ്ട്. അതോടൊപ്പം തന്നെ അന്ന് രാത്രി മുതൽ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്ന ആളുകൾ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് എത്തിക്കുന്നത് അന്ന് രാവിലെ എട്ട് മണി ഒമ്പത് മണിയായപ്പോൾ തന്നെ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് വയനാട് ജില്ലയിലെ സമീപ ടൗണുകളിൽ ഹോട്ടലുകളിൽ പാകം ചെയ്ത സാധനങ്ങൾ എത്തിച്ചു കൊടുത്തിട്ടാണ് അവർക്ക് ബ്രേക്ക്ഫാസ്റ്റുകൾ നമ്മൾ എത്തിച്ചു കൊടുത്തത്. അതോടൊപ്പം തന്നെ അന്ന് തൊട്ട് ഇന്ന് വരെ സർക്കാർ നിയന്ത്രണത്തിൽ നടക്കുന്ന കമ്മ്യൂണിറ്റി കിച്ചന്റെ നിയന്ത്രണവും ഏകോപന സമിതിയുടെ ഒപ്പം തന്നെ ചേർന്ന് പ്രവർത്തിക്കുന്ന കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പോഷക സംഘടന കൂടിയായിട്ടുള്ള റെസ്റ്റോറന്റ് അസോസിയേഷനാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ആളുകളാണ് ഇപ്പോൾ കമ്മ്യൂണിറ്റി കിച്ചൺ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദിവസവും അയ്യായിരവും പതിനായിരം പേർക്കുള്ള ഭക്ഷണം അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലും സംഘടനയുടെ സജീവമായ ഇടപെടലും സഹായങ്ങളും ചെയ്ത് സർക്കാരിന് ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ദുരന്തമുഖത്ത് ആവശ്യമായ സഹായങ്ങൾ വിവിധ ഡിപ്പാർട്ട്മെന്റുകൾക്ക് എന്താണോ ആവശ്യങ്ങൾ വേണ്ടത് ആ സഹായങ്ങൾ മുഴുവൻ നമ്മുടെ സംഘടന അന്നു മുതൽ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പ്രദേശവാസികളായ ആളുകൾക്ക് അവർക്ക് ഭക്ഷ്യക്കിറ്റായാലും ഡ്രസ്സുകളായാലും എന്താണോ ആവശ്യപ്പെടുന്നത് അതും കൊടുക്കുന്നതിന് വേണ്ടി നമ്മുടെ പൂർണ്ണമായ ഓഫീസ് മുപ്പതാം തീയതി രാവിലെ മുതൽ തന്നെ മേപ്പാടി വ്യാപാര ഭവനിൽ ജില്ലയുടെ ക്യാമ്പ് ഓഫീസായിട്ട് തന്നെ ഒരു ഓഫീസ് അവിടെ പ്രവർത്തനം ആരംഭിക്കുകയും അത് ഇന്നും അവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
സംഘടനയ്ക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന യൂത്ത് വിംഗ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനവും വ്യാപാരികൾക്കാവശ്യമായ സഹായവും ആദ്യം മുതൽ തന്നെ ചെയ്തു വരികയാണ്. ക്യാമ്പിൽ നിന്നും വീടുകൾ കണ്ടെത്തിയവർക്ക് ഭക്ഷ്യക്കിറ്റും ഇവർ എത്തിച്ചു നൽകുന്നുണ്ട്. പുതിയ തലമുറ ഓൺലൈൻ ഷോപ്പിങ്ങുകളെയും വൻകിട മാളുകളെയും പ്രോത്സാഹിപ്പിക്കുമ്പോൾ ചെറുകിട വ്യാപാരികളുടെ പ്രവർത്തനം വേറിട്ട് നിൽക്കുകയാണ്. ആദ്യഘട്ട തെരച്ചിൽ പൂർത്തിയാക്കി സർക്കാർ സംവിധാനങ്ങൾ പടിയിറങ്ങാനുള്ള ഒരുക്കങ്ങൾ നടത്തുമ്പോഴും തുടർന്നുള്ള ദിവസങ്ങളിലും ചൂരൽമലയിൽ തുടരാനാണ് ചെറുകിട വ്യാപാരികളുടെ തീരുമാനം. Zee Malayalam news, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.